കത്തുമായി ഇറങ്ങിയ മുഖ്യമന്ത്രിക്ക് കുത്തുമായി ഷോൺ ജോർജ്. കന്യാസ്ത്രീകൾക്കായി മുഖ്യമന്ത്രി എന്തു ചെയ്തു? ബി ജെ പി ചെയ്തത് സഭാ നേതൃത്വത്തിനും കുടുംബത്തിനും അറിയാമെന്ന് ഷോൺ ജോർജ്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാകുമെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ്. അറസ്റ്റിൽ ബി ജെ പി എന്ത് ചെയ്തുവെന്ന് സഭാ നേതൃത്വത്തിനും കുടുംബത്തിനും അറിയാം. സിസ്റ്റർമാർ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് വിഷയമെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് കൂട്ടിച്ചേർത്തു. രണ്ട് സിസ്റ്റർമാരും റിമാൻഡിലായതിനു ശേഷമാണ് വിഷയത്തെക്കുറിച്ച് അറിയുന്നത്. റെയിൽവേ പ്ലാറ്റ്ഫോമിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ ആളുകളെ കാണുകയും റെയിൽവേ പോലീസ് ചോദിച്ചപ്പോൾ വ്യക്തമായി വിശദീകരിക്കാൻ കഴിയാതെ വന്നതുമാണ് പ്രശ്നമായത്. മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ അല്ല എന്ന് മൂന്ന് പെൺകുട്ടികളുടെയും രക്ഷിതാക്കൾ റെയിൽവേ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ജുഡീഷ്യൽ കസ്റ്റഡിയിലായതിനാൽ നിയമം വഴിയേ മറ്റ് നടപടികൾ നടക്കൂ. എല്ലാ സഹായവും ബി ജെ പി സംസ്ഥാന ഘടകം ചെയ്തിട്ടുണ്ടെന്നും ഷോൺ ജോർജ് അറിയിച്ചു. മൂന്ന് ദിവസവുമായി കുടുംബങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസും വിഷയത്തിൽ ഇടപെട്ടു. അധികം വൈകാതെ അവർക്ക് നീതി ലഭ്യമാക്കും. ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് ആണ് ഇവിടെയുള്ളത്. ന്യൂനപക്ഷങ്ങൾ ബി ജെ പിയിലേക്ക് വരുന്നതിനുള്ള ആശങ്കയാണ് കോൺഗ്രസിന്. ഇവിടെ വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നവർക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലും കൃത്യമായി അറിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നിമിഷം വരെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നും ഷോൺ ജോർജ് ചോദിച്ചു. രാവിലെ കത്തയച്ചതല്ലാതെ മുഖ്യമന്ത്രി ഒന്നും ചെയ്തില്ലെന്നും ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടി. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സംഘം ഛത്തീസ്ഗഡിലേക്ക്. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ബി ജെ പി സംസ്ഥാന ഘടകം ഗൗരവത്തോടെ കാണുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന general secretary advocate S Suresh. Chhattisgarh മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരുമായി സംസ്ഥാന അധ്യക്ഷൻ സംസാരിച്ചു. നീതിയുക്തമായ അന്വേഷണം ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യക്കടത്ത് കാര്യമായി നടക്കുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അതിന്റെ ഭാഗമായി ശക്തമായ അന്വേഷണവും നടക്കുന്നു. അതിന്റെ ഭാഗമായാണ് കേസ്. കന്യാസ്ത്രീകൾ നിരപരാധികളാണെങ്കിൽ അവരുടെ മോചനം സാധ്യമാകും. അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് എല്ലാവിധ സുരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഛത്തീസ്ഗഡിലേക്ക് പുറപ്പെടും. സംഭവത്തെ വർഗീയമായി മുതലെടുക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും സംസ്ഥാനത്തൊരു മന്ത്രി തന്നെ അതിന് ശ്രമിച്ചെന്നും ബി ജെ പി ആരോപിച്ചു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പിക്കെതിരെ മുതലെടുപ്പ് നടത്താനാണ് ശ്രമമെന്നും അദ്ദേഹം വിമർശിച്ചു. എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ കയറി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പരിഹാരമാകുമോ എന്ന വിമർശനവുമായി മന്ത്രി ശിവൻകുട്ടി. മനുഷ്യക്കടത്ത് ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ബിഷപ്പുമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടും ബിഷപ്പുമാർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് അരമനയിൽ കയറി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പരിഹാരമാകുമോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയല്ലേ? ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെന്ന് പ്രധാനമന്ത്രിയോട് പറയാനുള്ള ധൈര്യം തിരുമേനിമാർ കാണിക്കുന്നില്ല എന്നൊക്കെയാണ് ശിവൻകുട്ടി ചോദിക്കുന്നത്. അതേസമയം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ഹിന്ദുത്വ സംഘടനകളുടെ സമ്മർദ്ദഫലമായാണെന്ന് ആരോപിച്ച് Catholic Bishop Conference of India പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി നിലപാടെടുക്കണമെന്നും അവർ ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കന്യാസ്ത്രീകളുടെ മോചനത്തിന് നിയമപരമായ എല്ലാ സഹായങ്ങളും ചെയ്യണമെന്നാവശ്യപ്പെട്ട് Kerala Congress M chairman Jose K Mani M P പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിൽ അംഗങ്ങളായ തലശ്ശേരി സ്വദേശി സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി സ്വദേശി സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് വെള്ളിയാഴ്ച അറസ്റ്റിലായത്. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കന്യാസ്ത്രീകൾക്കെതിരെ കേസെടുത്തത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത ഇവർ ഇപ്പോൾ ദുർഗിലെ ജയിലിലാണ്.